സീറോ മലബാർ മലങ്കര റീത്തുകളിൽ ഇന്ന് വലിയ നോമ്പിന് തുടക്കമായി. യേശു മരുഭൂമിയിൽ ഏറ്റെടുത്ത ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങളെ സ്മരിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടാണ് വിശ്വാസികൾ നോമ്പിലേക്ക് പ്രവേശിച്ചത്. അതേസമയം ആഗോള കത്തോലിക്ക സഭയിൽ നോമ്പാചരണത്തിന് വിഭൂതി ബുധനിലാണ് തുടക്കമാകുന്നത്. വിഭൂതി ബുധൻ ദിനത്തിൽ റോമിലെ അമന്റിൻ ഹില്ലിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങളിൽ ഫ്രാൻസിസ് പാപ്പ മുഖ്യ കാർമ്മികനാകും. ത്യാഗപൂർണമായ ജീവിതം നയിച്ചും കാരുണ്യപ്രവർത്തനങ്ങളിൽ മുഴുകിയും മത്സ്യമാംസാദികൾ അടക്കമുള്ള ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചും ആഘോഷങ്ങൾ ഒഴിവാക്കിയും വിശ്വാസികൾ നോമ്പാചരിക്കും. നോമ്പുകാലം ആരംഭിക്കുന്നതോടെ കേരളത്തിലെ കുരിശുമല തീർത്ഥാടനവും സജീവമാകും. ദേവാലയങ്ങളിലും ഭവനങ്ങളിലും കുരിശിൻ്റെ വഴിയടക്കം പ്രത്യേകം പ്രാർത്ഥനകളും ഇനി സജീവമായി നടക്കും. നോമ്പ് ദിവസങ്ങളിൽ എല്ലാ ദേവാലയങ്ങളിലും കുരിശിൻ്റെ വഴിയടക്കം പ്രത്യേകം പ്രാർത്ഥനാ ശുശ്രൂഷകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഉയർപ്പ് തിരുനാളായ ഈസ്റ്റർ വരെ ക്രൈസ്തവർക്ക് വിവാഹമടക്കമുള്ള ആഘോഷങ്ങൾ ഉണ്ടാവില്ല. മാർച്ച് 31-നാണ് ആഗോള കത്തോലിക്ക സഭ ഉയർപ്പ് തിരുനാളായി ആചരിക്കുന്നത്. International desk, Vox News.